ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ നടത്തിയ ഞാറ്റുവേല ചന്ത വ്യത്യസ്തങ്ങളായ വിഭവങ്ങളുടെ വിപണനം കൊണ്ട് ശ്രദ്ധേയമായി. കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടത്തിയ കർഷക സഭയുടെ ഭാഗമായാണ് ഞാറ്റുവേല ചന്ത നടത്തിയത്.
ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടത്തിയ കർഷക സഭയിലും ഞാറ്റുവേല ചന്തയിലും ശുദ്ധജല മത്സ്യങ്ങളായ ആഫ്രിക്കൻ നട്ടർ, തിലോപ്പിയ, പൂവൻകോഴി, താമരവിത്ത്, ചെറുതേൻ, കാമ്പ്, ചേന, നേന്ത്രക്കായ, കുറ്റിക്കുരുമുളക് തൈകൾ തുടങ്ങി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ അരിയുണ്ട, എള്ളുണ്ട, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുത്തരി, ഉണക്കലരി എന്നിവയൊക്കെയും വിപണനം നടത്തി. ചെറുതാഴം പഞ്ചായത്ത് ഹാളിൽ നടന്ന കർഷക സഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കാർഷിക മേഖലയെ എങ്ങനെയൊക്കെ പുനർക്രമീകരണം നടത്തണം എന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം, ആധുനികമായ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കി കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി നമ്മുടെ ഉൽപാദനം, എല്ലാ വിളകളുടെയും ഉൽപാദനം എങ്ങനെയൊക്കെ വർദ്ധിപ്പിക്കാം എന്നതിനെ സംബന്ധിച്ചുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓരോന്നോരോന്ന് പറയുന്നത്.
വൈസ് പ്രസിഡന്റ് പി പി രോഹിണി അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ജയരാജൻ നായർ പദ്ധതി വിശദീകരിച്ചു. ക്ഷേമകാര്യ standing committee chairperson M T Sabitha, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാത്രാടൻ കുഞ്ഞിക്കണ്ണൻ, T V Kunhikannan, Ajitha T V, Nithya A V, Bindu K V, Padmanabhan T, N Chandran എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രമേശൻ പേരൂൽ കർഷക സഭ ക്രോഡീകരണം നടത്തി. Network news, Pilathara.